Clove and Co UK ഒരു Uk Mallu സംരംഭം Part-7. അങ്ങനെ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു മനീഷേട്ടൻ. ഫ്ലോറൊക്കെ കാര്യങ്ങളൊക്കെ ഫ്ലോറിൽ നമ്മൾ പ്രസ്സിങ് പഞ്ചിങ് ടൈപ്പുള്ള നോർമൽ ടൈപ്പ് ഷീറ്റ് ആണ് നമ്മൾ ഫ്ലോറിൽ ഉദ്ദേശിച്ചിരുന്നത്. അതങ്ങനെ സെറ്റാക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങി. ഏകദേശം 40 പൗണ്ടോളം സ്ക്വയർ ഫീറ്റിന് വരുന്ന ഷീറ്റാണ് നമ്മൾ ഫ്ലോറിലിട്ട്. കാരണം ഫ്ലോർ നല്ല നമ്മുടെ അലമ്പായി കിടക്കായിരുന്നു. അതെല്ലാം നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്ലോർ ഫസ്റ്റ് ഫോക്കസ് ചെയ്തു. നോർമൽ വുഡൻ പാനൽ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇത് പിടിക്കാനുള്ള കാരണം അത് ക്ലീൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ഡ്രാഗ് ചെയ്താലും ടേബിൾ വലിച്ചാലും ഒന്നും കീറിപ്പോവില്ല, വാഷ് ചെയ്യാനും സൗകര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് അത് ഫോക്കസ് ചെയ്തത്. പിന്നെ നമ്മുടെ പാനലായിരുന്നു, ഭിത്തിയുടെ പാനൽ നമ്മൾ പറഞ്ഞ പോലെ ഓൺലൈനിൽ നമ്മൾ പർച്ചേസ് ചെയ്തു. ഏകദേശം 50-51 പൗണ്ടിനാണ് നമുക്ക് ബോർഡ് കിട്ടിയത്. നീളത്തിനുള്ള ബോർഡുകളാണ്. അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നപ്പോൾ വൺ സൈഡ് റൈറ്റ് സൈഡ് വരുന്ന ഭിത്തി മുഴുവൻ ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ചെറിയൊരു വാഷ് ഏരിയയും കൂടി സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ പണി മനുഷ്യട്ടൻ തുടങ്ങി. പാനലിൽ സെറ്റ് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗി തോന്നി. ആ റൈറ്റ് സൈഡ് ഫുള്ള് ക്ലീൻ ആയ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഫുൾ മനീഷേട്ടന് വിട്ടു കൊടുത്തിട്ടായിരുന്നു കേട്ടോ എല്ലാ വർക്കും ചെയ്യിപ്പിച്ച്. ആൾ ഫുൾ ഫ്രീഡം കൊടുത്തു. ആൾക്ക് ആളുടേതായ ക്രിയേറ്റീവ് ഐഡിയ നമുക്ക് തന്നു. അങ്ങനെയാണ് നമ്മൾ വർക്ക് മുന്നോട്ട് പോയത് കേട്ടോ. അപ്പോൾ പാർട്ട് 8നായിട്ട് വെയിറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.